നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇസ്രായേലും ഹമാസും തമ്മിൽ വീണ്ടും രൂക്ഷമായ യുദ്ധത്തിന് സാധ്യതയുണ്ടെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഹമാസിനെ പിന്തുണയ്ക്കുന്ന ഹൂതികൾക്കെതിരെ കഴിഞ്ഞ രണ്ട് ദിവസമായി അമേരിക്ക വ്യാപകമായ വ്യോമാക്രമണം നടത്തി വരികയാണ്. ബ്രിട്ടനോടൊപ്പം ചേർന്ന അമേരിക്ക നിരവധി ഹൂതികളുടെ കേന്ദ്രങ്ങളാണ് ബോംബാക്രമണങ്ങളിലൂടെ തകർത്തത്. വെള്ളിയാഴ്ച നടന്ന ആക്രമണം ഹൂതികളുടെ റഡാർ സംവിധാനത്തെ ലക്ഷ്യം വെച്ചായിരുന്നു നടന്നത്. റഡാർ സംവിധാനത്തിൻ്റെ സഹായത്തോടെ ഹൂതികൾ ചെങ്കടലിലേക്ക് മിസൈലുകൾ അയച്ചുകൊണ്ടിരിക്കുകയാണെന്നും അമേരിക്ക ആരോപിച്ചു. നിലവിലെ ആക്രമണങ്ങളിൽ അഞ്ചു പേർ കൊല്ലപ്പെട്ടതായുള്ള വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ചെങ്കടലിലെ കപ്പൽപാതകൾക്ക് സുരക്ഷ ചുരുക്കുക എന്നുള്ളത് അമേരിക്കയുടെ ഉത്തരവാദിത്തമാണെന്ന് പ്രസിഡന്റ് ജോ ബൈഡൻ വ്യക്തമാക്കിയിരുന്നു. ഇതിൻ്റെ പേരിലാണ് ഹൂതികൾക്കെതിരെ അമേരിക്ക ആക്രമണം നടത്തുന്നതും. അതേസമയം നിലവിലെ ആക്രമണങ്ങൾ അമേരിക്കൻ സൈന്യത്തിൻ്റെ മാത്രം നേതൃത്വത്തിലാണ് നടന്നു വരുന്നത്. American destroyer U S S Carney Tomahawk cruise മിസൈലുകൾ ഉപയോഗിച്ച് യമനിൽ ആക്രമണം നടത്തുകയായിരുന്നു എന്ന് അമേരിക്കൻ സൈന്യം വ്യക്തമാക്കി. ആക്രമണത്തിൽ യമനിലെ ഹൂതിയുടെ റഡാർ സംവിധാനമാണ് ലക്ഷ്യം വെച്ചതെന്ന് അമേരിക്കൻ അധികൃതർ പറഞ്ഞിരുന്നു. റഡാർ സംവിധാനത്തിൻ്റെ സഹായത്തോടെ ഹൂതികൾ തുടർച്ചയായി ചെങ്കടലിലേക്ക് മിസൈലുകൾ വിക്ഷേപിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിന് മറുപടിയായിട്ടാണ് യു എസ് സൈന്യ യമനിലെ ഹൂതികൾ മുപ്പത് സ്ഥലങ്ങൾ ലക്ഷ്യമിട്ടിരുന്നു എന്നും അമേരിക്കൻ അധികൃതർ വ്യക്തമാക്കി. യമൻ തലസ്ഥാനമായ സനയിലെ അൽ ദലൈമി വ്യോമത്താവളവും അമേരിക്ക ലക്ഷ്യമിട്ടിരിക്കുകയാണ്.